എന്തോ വലിയ തയ്യാറെടുപ്പിലാണല്ലോ.
ഏയ്, എന്ത് തയ്യാറെടുപ്പ്?
ഇനി കാര്യം എന്താന്ന് പറയാമേ? എന്തേ ഒന്നും പറയാനില്ലേ?
ഉണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് നിന്റെ ജീവിതത്തെക്കുറിച്ചാ. എല്ലാവരോടും പൊരുതി നിൽക്കാം, മക്കൾക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കാം എന്നൊക്കെ നീ കൂടെ കൂടെ പറയുന്നുണ്ട്. അത് ശരിയാവില്ല.
എന്തു പറ്റി? ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കണ്ടേ?
അതല്ല പറഞ്ഞത്, നീ ഇങ്ങനെ തനിച്ച് ജീവിക്കണ്ടെന്നാ.
എന്നെ നോക്കണ്ട, പറയാനുള്ളത് മുഴുവൻ അംബിക തന്നെ പറഞ്ഞോളൂ.
അച്ഛൻ പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നീ അത് അനുസരിച്ചില്ലെങ്കിലോ എന്ന് തോന്നിയിട്ടാ.
എന്താ ഞാനിപ്പോൾ അനുസരിക്കേണ്ടത്?
നിന്റെ മക്കൾക്ക് ആനന്ദിനെ ഒരുപാട് ഇഷ്ടമാ.
അതെ,
ആനന്ദിനെ കാണുന്നതും സംസാരിക്കുന്നതും അയാളോട് സമയം ചെലവഴിക്കുന്നതും ഒക്കെ അവർക്ക് വലിയ സന്തോഷമാ.
അതാർക്കമ്മ അറിയാത്ത?
മക്കളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു എന്ന് പറയുന്ന നീ അവരുടെ ജീവിതത്തില് ആനന്ദ് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാകണമെന്ന് ചിന്തിക്കാത്തതെന്താ?
കുട്ടികളെ ആനന്ദിന് ഇഷ്ടമാണ്. ഇപ്പൊ ആനന്ദാണെങ്കിൽ എപ്പോഴും അവരുടെ കൂടെ ഉണ്ട്.
അതിനൊരു ഉറപ്പ് വേണ്ടേ? ഞാനും നിന്റെ അച്ഛനും കൂടി നാളെ ആനന്ദിനോടത് സൂചിപ്പിക്കാൻ പോവുക. ഗംഗാധരേട്ടൻ അത് സൂചിപ്പിച്ചപ്പോ നീ എന്തൊക്കെയോ പറഞ്ഞൊഴിഞ്ഞു മാറി. പക്ഷേ ഇന്നത് പറ്റില്ല. ആനന്ദുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചേ പറ്റൂ.
ആയിക്കോട്ടെ, എപ്പം നടത്താം? എന്നാ പിന്നെ നാളെ തന്നെ ഒരു ജോത്സ്യനെ വിളിച്ച് മുഹൂർത്തം കുറിച്ചാലോ?
അത് നല്ലതാ. പറ്റുവാണെങ്കിൽ ഈ ആഴ്ച തന്നെ നല്ലൊരു മുഹൂർത്തം ഉണ്ടോന്ന് നോക്കാലോ.
ഓ, അപ്പൊ ഗൂഢാലോചനയിൽ നീയും ഉണ്ട് അല്ലേ? ആ, എന്നാ ഞാൻ പോയി കിടന്നോട്ടെ അമ്മേ. ഏട്ടൻ്റെ സമയമാകുമ്പോൾ വിളിച്ചാൽ മതി.
നീ എന്താ ഞങ്ങളെ കളിയാക്കുക?
നിങ്ങൾക്കൊക്കെ തലയ്ക്ക് സ്ഥിരത നഷ്ടപ്പെട്ടോ? ഇതൊന്നും അല്ലാതെ വേറൊന്നുമില്ലേ നിങ്ങൾക്ക് ആലോചിക്കാൻ?
എന്താ കുഴപ്പം? നിനക്കൊരുപാട് പ്രായമായി എന്ന് നീയേ ചിന്തിക്കുന്നുള്ളൂ.
അങ്ങനെ ചിന്തിക്കാത്ത അമ്മയുടെ കുഴപ്പം. ആ, പിന്നെ ആനന്ദിന്റെ കാര്യം. എനിക്കുള്ളതിൽ ഏറ്റവും നല്ല സുഹൃത്താണ് ആനന്ദ്. അടുത്ത് ഇടപഴകുന്നതിനും ആനന്ദ് ഇവിടെ വരുന്നതിനും ഞാൻ അവിടെ പോകുന്നതിനും വേറെന്തെങ്കിലും അർത്ഥം കണ്ടുപിടിക്കാനാണ് തീരുമാനമെങ്കിൽ ഇനി അതൊക്കെ വേണ്ടാന്ന് വെക്കാൻ എനിക്ക് പറ്റൂ.
നീ ആർക്കു വേണ്ടി ഈ ത്യാഗം ചെയ്യുന്നത്? ആരെ പേടിച്ചിട്ടാ? സാരംഗിനെയോ?
സാരെങ്കിലും എനിക്ക് പേടിയൊന്നുമില്ല. എൻ്റെ മനസ്സെന്താന്ന് അച്ഛന് നന്നായിട്ടറിയാം.
അച്ഛന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലെന്നാണോ നീ പറയുന്നേ?
അച്ഛൻ ആഗ്രഹിക്കാം, അതിന് ഞാൻ തെറ്റൊന്നും പറയില്ല. പക്ഷെ എൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വേണ്ടി ഇനി ഒരു വിവാഹം ആലോചിക്കണ്ട.